ജീവിതത്തിൽ വിജയിക്കണം എങ്കിൽ കഠിന പരിശ്രമം ആവശ്യമാണ്. അതിനോട് കൂടി തന്നെ ചില കൃത്യനിഷ്ഠകൾ ദിവസേന ചെയ്യാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിലും വിജയം ഉറപ്പാകും എന്നുള്ളത് സത്യമാണ്. ജീവിതത്തിൽ വിജയിച്ചവരെ നമ്മൾ ഒരിക്കലും മറക്കാറില്ല. അവരെ ബുദ്ധിമാന്മാർ എന്നാണ് നമ്മൾ വിശേഷിക്കപ്പെടുന്നതും. ജീവിത വിജയം യാദൃച്ഛികമായി ലഭിക്കുന്ന ഒന്നല്ല. അതിന് നിരന്തരമായ പരിശ്രമം ആവശ്യമാണ്. ലക്ഷ്യബോധത്തോടെ കൃത്യമായ രീതിയിൽ മുന്നേറാൻ ജീവിതത്തിന് ഒരു ചിട്ട അത്യന്താപേക്ഷിതമാണ്. അലസത വെടിഞ്ഞ് ഇഷ്ടത്തോടെ ചില ചിട്ടകൾ ശീലമാക്കിയാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ജീവിതത്തെ മാറ്റിമറിക്കും. നമുക്ക് ചുറ്റും അദൃശ്യമായ ഒരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കി എപ്പോഴും ഈശ്വര ചിന്തയോടുകൂടി ജീവിതത്തിൽ മുന്നേറണം. എന്നെങ്കിലേ ജീവിതത്തിൽ മുന്നേറാൻ നിങ്ങൾക്കും സാധിക്കുകയുള്ളൂ. അതിനായി ചില ചിട്ടവട്ടങ്ങൾ താഴെ പറയുന്നു. സൂര്യോദയത്തിന് മുന്നേ വലതുവശം ചെരിഞ്ഞ് എഴുന്നേറ്റ് കരവന്ദനത്തിന് ശേഷം ഭൂമിദേവിയെ തൊട്ടുതൊഴുത് രാവിലത്തെ കാര്യങ്ങൾ തുടക്കം കുറിക്കുക. കുളിച്ച് ശുദ്ധവസ്ത്രങ്ങൾ ധരിച്ച് നിലവിളക്ക് കൊളുത്തി ഗണപതി വന്ദനത്തിന് ശേഷം ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. നിത്യേന പ്രത്യക്ഷ ദൈവവും ഊർജസ്രോതസ്സുമായ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. സാധിക്കുമെങ്കിൽ സൂര്യനമസ്കാരം ശീലമാക്കുക. അത് ശരീരത്തിനും മനസ്സിനും ശുഭകരമായ വസ്തുത നൽകും എന്നുള്ളത് കൂടി ഓർക്കുക. ഭക്ഷണത്തിന് മുൻപും ശേഷവും ഈശ്വരനോട് നന്ദി പറയാൻ മറക്കാതിരിക്കുക. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മുതിർന്നവരോട് യാത്ര ചോദിക്കുക. പരീക്ഷ, ഇൻ്റർവ്യൂ, പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ എന്നിവയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപേ മുതിർന്നവരുടെ അനുവാദം തേടുകയും അവരുടെ പാദം തൊട്ട് തൊഴുന്നതും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനുള്ള സാഹചര്യം വന്നു ചേരും. പുസ്തകപാരായണം, വൃക്ഷലതാദി സംരക്ഷണം, പരിസര ശുചീകരണം, സാത്വികമായ ഭക്ഷണം എന്നിവ ശീലമാക്കിയെടുക്കുക. അറിഞ്ഞുകൊണ്ട് മറ്റൊരാളെ ദ്രോഹിക്കാതിരിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക, മനഃപൂർവ്വമുള്ള കളിയാക്കൽ എന്നിവയും തീർത്തും ഒഴിവാക്കുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നു. നന്മ ചെയ്താൽ ശനിദോഷകാലവും കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നീ കാലഘട്ടങ്ങളും വലിയ ദോഷം കൂടാതെ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിരിക്കും. കൂടാതെ സജ്ജന രക്ഷകനായ ശനി ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. പണം കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യരുത്. അത് ശത്രുക്കളെ സൃഷ്ടിക്കും. ആരെങ്കിലും സഹായം അഭ്യർത്ഥിച്ച് വന്നാൽ തന്നെ കഴിയുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കാതിരിക്കാൻ മറക്കരുത്. അഹങ്കാരം, അസൂയ, വാശി, പക, നിന്ദ, ക്രോധം എന്നീ വികാരങ്ങൾ മനസ്സിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചാൽ അവിടെ ഈശ്വരചിന്ത നിറയുകയും നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാനുള്ള സാധ്യത കണ്ടു തുടങ്ങുകയും ചെയ്യും. മാതാപിതാ ഗുരുദൈവം എന്നാണല്ലോ. ആയതിനാൽ കൽ കണ്ട ദൈവങ്ങളായ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അതിന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സാധിക്കുന്ന അവസരങ്ങളിൽ ക്ഷേത്രദർശനം ശീലമാക്കുക. വ്രത അനുഷ്ഠാനങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കുക. സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി നാമജപത്തിന് പ്രാധാന്യം നൽകുക. കലിയുഗത്തിലെ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാൻ എളുപ്പമാർഗമത്രേ നാമജപം. ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ജീവിതത്തിൽ നിത്യേന ചെയ്യാൻ ശീലമാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിലും വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങുകയും ജീവിതത്തിൽ സർവ ഐശ്വര്യവും വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും.